ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്. ഇനി ഇനി ലോകത്ത് ഇനി ഇങ്ങനെ കാഴ്ച വെക്കാൻ ഒരാളില്ല.
ദൈവമേ, ഇതെവിടെ എത്തിയ? എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
പൊന്നപ്പാ, എടാ പൊന്നപ്പാ. എന്താ സാറേ? ഈ കുട്ടിയെ പിടിച്ച് പുറത്താക്കുക. ഓ, ഇതിവിടെ എത്തിയോ?
വാറ്റ് ചാരായം കുടിച്ച് കളരി പറമ്പിൽ കിടന്നുറങ്ങിയ ശേഷം അവൻ ഇങ്ങനെ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
വേറൊന്നുമല്ല, മമ്മൂട്ടിയുടെ ആദ്യത്തെ ആയിരം കോടി സിനിമ.
ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആദ്യത്തെ ആയിരം കോടി സിനിമ അത് ഉറപ്പിച്ചിരിക്കുന്നു.
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
Please subscribe.